കോണത്തുകുന്നിൽ ഇല്ലാത്ത വായ്പയുടെ പേരിൽ ബാങ്ക് നിക്ഷേപം പിടിച്ചെടുത്തെന്ന് ആരോപണം. കോണത്തുകുന്നിൽ പ്രവർത്തിക്കുന്ന കനറാ ബാങ്കിൽ 2001 മുതൽ പണം നിക്ഷേപിച്ച അപ്പാട്ട് കൃഷ്ണന്റെ മകൻ കുട്ടനാണ് തട്ടിപ്പ് നടന്നെന്ന് കാണിച്ച് പരാതി നൽകിയത്. എടുക്കാത്ത വായ്പയുടെ പേരിൽ നിക്ഷേപം പിടിച്ചെടുത്തതായി ആരോപണം. ഇരിങ്ങാലക്കുട കോണത്തുകുന്നിൽ പ്രവർത്തിക്കുന്ന കനറാ ബാങ്കിൽ 2001 മുതൽ പണം നിക്ഷേപിച്ച അപ്പാട്ട് കൃഷ്ണന്റെ മകൻ കുട്ടനാണ് തട്ടിപ്പ് നടന്നെന്ന് കാണിച്ച് പത്രസമ്മേളനം നടത്തിയത്. 13.95 ലക്ഷം 5 തവണയായി നിക്ഷേപിച്ചു. പ്രവാസിയായ കുട്ടൻ നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ പണം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പണം നഷ്ടമായ കാര്യം അറിയുന്നത്. നിക്ഷേപങ്ങളിൽ രണ്ടെണ്ണത്തിനെ രേഖകളുള്ളൂവെന്നും ബാക്കി മൂന്നെണ്ണത്തിലെ പണം വായ്പയിലേക്ക് ബാങ്ക് തന്നെ തിരിച്ചടച്ചുവെന്നുമാണ് ബാങ്കിന്റെ വാദം. എന്നാൽ താൻ ഇതുവരെ യാതൊരു വായ്പയും എടുത്തിട്ടില്ലെന്നാണ് കുട്ടൻ പറയുന്നത്.
എറണാകുളത്ത് KR Vinod വഴി നമ്മുടെ ഹൈക്കോർട്ടിൽ കേസ് ഫയൽ ചെയ്യുന്നത്. കേസ് ഫയൽ ചെയ്ത് 5 മാസം കഴിഞ്ഞപ്പോൾ വിനോദ് എന്നോട് വിളിച്ചു പറഞ്ഞു, ഞാൻ മസ്കറ്റിലായിരുന്നു, എന്നോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഞാനറിയാതെ എന്തുകൊണ്ടാണ് നിങ്ങൾ ബാങ്കിൽ പോയിട്ട് കോംപ്രമൈസ് ആയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കോംപ്രമൈസ് ആയിട്ടുമില്ല, ഞാൻ ഗൾഫിലാണുള്ളത് എന്ന് പറഞ്ഞു. അതിന് പിറ്റേ ദിവസം രാവിലത്തെ ഫ്ലൈറ്റിൽ ഞാൻ വന്നിവിടെ വന്ന് വിനോദിനെ കണ്ട് സംസാരിച്ച് കഴിഞ്ഞ് കോണത്തൊക്കെ കനറ ബാങ്കിൽ പോയി ഈ റാണി ഗോപിനാഥനെ കണ്ട് സംസാരിച്ചു ഞാൻ. അപ്പോൾ ആൾ പറഞ്ഞു, കേസ് വിഡ്രോ ആയി, കോംപ്രമൈസ് ആയി. എങ്ങനെ കോംപ്രമൈസ് ആയി എന്ന് ചോദിച്ചു. അല്ല, അത് നിങ്ങൾ ലോൺ എടുത്തു. അപ്പോഴാണ് പറയുന്നത് ലോണിൻ്റെ കാര്യം. ഞാൻ നിങ്ങൾ ലോൺ എടുത്ത് അതിലേക്ക് ഫുൾ പൈസ ലോണിലേക്ക് അടച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ലോൺ എടുത്തിട്ടില്ലല്ലോ, ഞാൻ എടുക്കണ്ട എങ്ങനെ എൻ്റെ പൈസ നിങ്ങൾ ലോണിലേക്ക് ചെയ്യുക? ഒറിജിനൽ പേപ്പർ എൻ്റെ കയ്യിലിരിക്കുന്നു, ഡോക്യുമെൻറ്റ്സ് ഫുൾ എൻ്റെ കയ്യിലിരിക്കുക, പിന്നെ എങ്ങനെ എനിക്ക് ലോൺ തരാം നിങ്ങൾ? അപ്പോൾ ഈ റാണി പറഞ്ഞ വർത്തമാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ല കസ്റ്റമറാണെങ്കിൽ ഡോക്യുമെൻറ്റ്സ് മേടിക്കാതെ ലോൺ കൊടുക്കുമെന്ന്. ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട, അത് കോടതിയെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എനിക്കിപ്പോൾ 13,95,000 രൂപ ഞാൻ ഡെപ്പോസിറ്റ് ചെയ്ത പൈസയും ഇപ്പോൾ 23 വർഷത്തെ ഇൻട്രസ്റ്റും അടക്കം എനിക്കൊരു 96 ലക്ഷം രൂപയോളം കനറ ബാങ്ക് എനിക്ക് തരണം. ഹൈക്കോടതിയിൽ നിന്ന് കേസിനെ പറ്റി ഹൈക്കോടതിയിൽ നിന്ന് ഇരിഞ്ഞാലക്കുട പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇരിഞ്ഞാലക്കുട ജില്ലാ കോർട്ടിൽ വന്നിട്ടുണ്ട്. ജില്ലാ കോർട്ടിൽ നിന്ന് അവർ ഇരിഞ്ഞാലക്കുട പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേസ് എടുത്തിട്ടുണ്ട്, ഇരിഞ്ഞാലക്കുട പോലീസ് സ്റ്റേഷനിൽ കേസ് എടുത്തിട്ടുണ്ട് കനറ ബാങ്കിന് എതിരായിട്ട്. അത് മിക്കവാറും ഇന്നലെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, ഒരു ലെറ്റർ അവർക്ക് കൊടുത്തിട്ടുണ്ട്, അതിനുള്ള മറുപടി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ലെറ്റർ കൂടി കൊടുക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ കണ്ടീഷൻ ഇപ്പോഴത്തെ ഇത്.
പല തവണകളായി പണം കിട്ടാൻ വേണ്ടി വിവിധ ബ്രാഞ്ചുകളിലേക്ക് ചെന്നപ്പോൾ വിവരങ്ങൾ ഒന്നും അറിയില്ല, രേഖകളില്ല എന്നൊക്കെയുള്ള മറുപടികളാണ് ലഭിച്ചത്. വിവരാവകാശം വെച്ച് രേഖകൾ കൈപ്പറ്റി ഇരിങ്ങാലക്കുട പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തു. 3 വർഷമായി ഇതിന്റെ പിന്നാലെയാണ് അപ്പാട്ട് കുട്ടൻ. ഈ കേസുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം ഇരിങ്ങാലക്കുട പോലീസിൽ സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് ബാങ്കിന്റെ വിശദീകരണം. കമ്പ്യൂട്ടർവൽക്കരണം നടത്താത്ത കാലത്താണ് നിക്ഷേപമെന്നതിനാൽ കൂടുതൽ രേഖകൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണെന്നും അതും പോലീസിന് കൈമാറുമെന്നും ബാങ്ക് അധികൃതർ അറിയിച്ചു. MEDIA TIME, Vellangallur.